നമസ്കാരം. കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിയിലായ എറണാകുളം R T O T M ജെർസനെ suspend ചെയ്യുമ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന അഴിമതി കഥകൾ. ആർ ടി ഒക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിലും അന്വേഷണം വേണമെന്ന് വിജിലൻസ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ബസ് പെർമിറ്റ് അനുവദിക്കാൻ ഏജന്റുമാരെ വെച്ച് ആർ ടി ഒ പണം പിരിച്ചെന്ന റിമാൻഡ് റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു. ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിലോടുന്ന പ്രൈവറ്റ് ബസിന്റെ താൽക്കാലിക പെർമിറ്റ് പുതുക്കുന്നതിന് ജെർസൺ കൈക്കൂലി ചോദിച്ചെന്ന് വിജിലൻസിന് പരാതി കിട്ടിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറച്ചു കാലമായി ജെർസനും മറ്റു ചില ഉദ്യോഗസ്ഥരും വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പരിശോധനയിൽ പിടിച്ചെടുത്ത വിദേശ മദ്യത്തിലേറെയും ഇറക്കുമതി ചെയ്തവയാണെന്നാണ് കരുതുന്നത്. ജെർസൺ കൈക്കൂലി വാങ്ങിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിലെ പരസ്യമായ രഹസ്യമായിരുന്നുവെന്നാണ് സൂചന. കൈക്കൂലി കൊടുത്തു മടുത്ത ചില ബസ് ഉടമകൾ ജെർസന് പണി കൊടുത്തതാണെന്നും ശ്രുതിയുണ്ട്. വർഷങ്ങളായി കൈക്കൂലി വാങ്ങിയിരുന്ന ഇയാൾ വലിയൊരു തുക അനധികൃതമായി സമ്പാദിക്കുകയും ബിനാമി പേരുകളിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനത്തിലെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും. ജെർസന്റെ കൈക്കൂലി വാങ്ങലിനെക്കുറിച്ച് വിജിലൻസിന് നേരത്തെ സൂചന കിട്ടിയെങ്കിലും തെളിവിന് വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. ഒരു ബസ്സിന് പെർമിറ്റ് അനുവദിക്കുന്നതിന് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ വാങ്ങിയിരുന്നതായി പറയുന്നു. ജെർസന്റെ വീട്ടിൽ നിന്ന് അൻപതിലേറെ മദ്യക്കുപ്പികളും കണ്ടെത്തിയിരുന്നു. ബുധനാഴ്ച വൈകിട്ടാണ് വിജിലൻസ് എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ആർ ടി ഒയെ അറസ്റ്റ് ചെയ്തത്. ജെർസന്റെ സ്വത്തുക്കളിൽ വിജിലൻസ് വിശദ അന്വേഷണം നടത്തും. അഴിമതിക്കാരുടെ പട്ടിക നേരത്തെ വിജിലൻസ് തയ്യാറാക്കിയിരുന്നു. റോഡിൽ വെച്ച് പണവും മദ്യക്കുപ്പിയും കൈക്കൂലിയും വാങ്ങുന്നതിനിടയിലാണ് ജെർസനെ വിജിലൻസ് സംഘം പിടികൂടിയത്. രാമു, സജി എന്നീ കൺസൾട്ടന്റുമാരാണ് പിടിയിലായ മറ്റു രണ്ടുപേർ. സജിയാണ് ജെർസന്റെ ഏറ്റവും അടുത്തയാൾ. വീടിന് പുറമെ ജെർസന്റെ ഓഫീസിലും റെയ്ഡ് നടത്തി. റബ്ബർ ബാൻഡ് ഇട്ട് ചുരുട്ടി വെച്ച നിലയിൽ അറുപതിനായിരത്തോളം രൂപയും കിട്ടി. അൻപത് ലക്ഷത്തിനപ്പുറം പോകുന്ന നിക്ഷേപങ്ങളുടെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളടക്കം പരിശോധിക്കാനാണ് വിജിലൻസ് തീരുമാനം. ബന്ധുക്കളുടെ നിക്ഷേപങ്ങളും പരിശോധിക്കും. മൂന്നാം പ്രതിയായ രാമപടിയാർ വഴിയാണ് പരാതിക്കാരനോട് കൈക്കൂലി ആവശ്യപ്പെട്ടത്. ജെർസൺ, രണ്ടാം പ്രതി സജേഷ്, മൂന്നാം പ്രതി രാമപടിയാർ എന്നിവർ പരസ്പരം ബന്ധപ്പെട്ടിരുന്നത് വാട്സപ്പ് കോളുകൾ വഴിയാണെന്നും കണ്ടെത്തലുണ്ട്. ഇതിന്റെ തെളിവ് ഇവരുടെ ഫോണിൽ നിന്ന് കിട്ടിയെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. മൂവരും ചേർന്ന് സമാന രീതിയിലുള്ള അഴിമതി നേരത്തെ നടത്തിയതായി സംശയമുണ്ട്. എറണാകുളം ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ടെന്നും മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്നും അന്വേഷിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചെറിയ കാര്യങ്ങൾക്ക് ചെറിയ കൈക്കൂലി, വലിയ കാര്യങ്ങൾക്ക് വലിയ കൈക്കൂലി, അതായിരുന്നു ജെർസന്റെ നയം. എന്തിനും ഏതിനും കൈക്കൂലി ചോദിക്കുന്ന സമ്പ്രദായത്തിൽ ബസ് ഉടമകൾക്ക് വന്ന ഈർഷ്യയാണ് ജെർസൺ കുടുങ്ങാൻ കാരണം. കൈക്കൂലിക്കാരനാണെങ്കിലും അത് നയത്തിൽ ചോദിച്ചു വാങ്ങാൻ മിടുക്കനായിരുന്നു. നല്ല പെരുമാറ്റം കൊണ്ടാണ് ഇത്രയും നാൾ പിടി വീഴാതിരുന്നത്. ഇയാൾ കടുത്ത ദൈവവിശ്വാസിയുമാണ്. ബസ് പെർമിറ്റിന് പുറമെ ബസ്സുകളുടെ സമയക്രമം വളരെ പ്രധാനപ്പെട്ടതാണ്. സമയക്രമം തീരുമാനിക്കുന്നതിലൂടെയും മറ്റും ജെർസൺ വലിയ തോതിൽ പണം സമ്പാദിച്ചു. ഇയാൾക്ക് നാല് അക്കൗണ്ടുകളും നാല് ലോക്കറുകളും ഉള്ളതായി കണ്ടെത്തി. ബന്ധുക്കളുടെയും ബെനാമി പേരിലുള്ള വസ്തുവകകൾ കണ്ടെത്തും. ജെർസനെതിരെ വകുപ്പുതല നടപടിക്ക് പുറമെ സ്വത്ത് മരവിപ്പിക്കൽ, അനധികൃത സ്വത്ത് സമ്പാദനത്തിന് കേസടക്കമുള്ള നടപടികൾ പിന്നാലെ വരും. കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വിജിലൻസ് മോട്ടോർ വാഹന വകുപ്പിന് കൈമാറിയിരുന്നു. ചെല്ലാനം സ്വദേശിയുടെ പരാതിയിലാണ് ജെർസനും മറ്റു പ്രതികൾക്കുമെതിരെ നടപടി. സുഹൃത്തിന്റെ ട്രാവൽസിൽ മാനേജരായിരുന്നു പരാതിക്കാരനായ യുവാവ്. സുഹൃത്തിന്റെ പേരിലുള്ള ചെല്ലാനം ഫോർട്ട് കൊച്ചി റൂട്ടിൽ സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസിന്റെ റൂട്ട് പെർമിറ്റ് ഈ മാസം മൂന്നാം തീയതി അവസാനിച്ചിരുന്നു. പെർമിറ്റ് പരാതിക്കാരന്റെ സുഹൃത്തിന്റെ തന്നെ പേരിലുള്ള മറ്റൊരു ബസ്സിന് അനുവദിച്ച് നൽകുന്നതിന് എറണാകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് ആർ ടി ഒ ജെർസൺ ആറാം തീയതി വരെ താൽക്കാലിക പെർമിറ്റ് അനുവദിക്കുകയും അതിനുശേഷം പല കാരണങ്ങൾ പറഞ്ഞ് മനഃപൂർവ്വം പെർമിറ്റ് അനുവദിക്കുന്നത് വൈകിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ ഏജന്റായ രാമപടിയാർ പരാതിക്കാരനെ നേരിൽ കണ്ട് പെർമിറ്റ് അനുവദിക്കുന്നതിന് മറ്റൊരു ഏജന്റായ സജിയുടെ കയ്യിൽ അയ്യായിരം രൂപ കൈക്കൂലി നൽകണമെന്ന് ആർ ടി ഒ പറഞ്ഞതായി അറിയിച്ചു. ഇതോടെ പരാതിക്കാരൻ ഈ വിവരം Ernakulam vigilance unit deputy police സൂപ്രണ്ടിനെ അറിയിക്കുകയായിരുന്നു.